RRB Group D എക്സാമിന് ഇനി വെറും 7 ദിവസം മാത്രമേ ഉള്ളൂ. കേട്ടിട്ട് നിങ്ങൾക്ക് തന്നെ ടെൻഷൻ ആവുന്നുണ്ടല്ലേ? എന്നാലേ ഈ വരുന്ന ദിവസങ്ങളിൽ എങ്ങനെ വളരെ എഫക്റ്റീവ് ആയിട്ട് പഠിക്കാമെന്നുള്ള കാര്യം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. പലരും പല രീതിയിൽ പല സമയത്തായിരിക്കും പഠിക്കുക അല്ലേ? അപ്പോ ഇനി പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിന് പകരം നിങ്ങളുടെ കയ്യിലുള്ള ടോപ്പിക്സിനെ വെയിറ്റേജ് അനുസരിച്ച് അല്ലെങ്കിൽ ഇമ്പോർട്ടൻസ് അനുസരിച്ച് നമുക്ക് പഠിച്ചു തുടങ്ങാം. First thing, you should know why you are studying. ഈ ഒരു എക്സാം ചുമ്മാ എഴുതാനല്ല നിങ്ങളത് പഠിക്കുന്നത്, മറിച്ച് ഈ എക്സാം ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങളത് പഠിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഓരോ ടോപ്പിക്സിനെയും പ്രയോറിറ്റി വൈസ് അതിനെ അറേഞ്ച് ചെയ്ത് അതിനെ റിവൈസ് ചെയ്യാനായിട്ട് നോക്കുക. ഈ ഒരു പ്രോസസ്സിൽ നിങ്ങൾക്ക് ഡൗട്ട്സ് തോന്നാം, പക്ഷേ അതിൽ ഒരുപാട് ഡീപ്പായിട്ട് പോവാതെ അതിനകത്ത് എങ്ങനെ സ്മാർട്ടായിട്ട് അല്ലെങ്കിൽ ഈസി ആയിട്ട് അതിനെ നിങ്ങൾക്ക് എങ്ങനെ കണ്ടെത്താം എന്നുള്ള രീതിയിൽ നിങ്ങൾ അതിനെ പഠിച്ചു പഠിച്ചു പോവുക. ഫോർ ഇൻസ്റ്റൻസ്, മാത്സും റീസണിങ്ങും ആണെങ്കിൽ ട്രിക്സോ അല്ലെങ്കിൽ ഷോർട്ട് കട്ട്സോ യൂസ് ചെയ്ത് അത് പ്രാക്ടീസ് ചെയ്യാനായിട്ട് നോക്കുക. കറണ്ട് അഫയർസ് ആണെങ്കിൽ വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഈവന്റ്സ് തൊട്ട് പുറകിലോട്ട് പഠിച്ചു പഠിച്ചു പോവുക. അങ്ങനെയൊക്കെ പ്രയോറിറ്റൈസ് ചെയ്ത് നല്ല രീതിയിൽ റിവൈസ് ചെയ്യാനായിട്ട് നോക്കുക. രണ്ടാമത്തെ കാര്യം, അവിടെ നിന്നും ഇവിടെ നിന്നും പഠിച്ച് അല്ലെങ്കിൽ അവിടെ നിന്നും ഇവിടെ നിന്നും റിവൈസ് ചെയ്യുകയാണെങ്കിൽ ഇത് ഒരിടത്തും അല്ലെങ്കിൽ ഒരിക്കലും തീരാനായിട്ട് പോകുന്നില്ല. അപ്പോൾ ഒരു പ്രോപ്പർ സ്റ്റഡി പ്ലാൻ ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കുക. സോ ഇന്നല്ലാതെ ഇപ്പോ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു ടൈം ടേബിള് സെറ്റ് ആക്കിക്കോ. So the last thing, very important, practice. Maximum questions practice ചെയ്യുക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, ഒരുപാട് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഫെമിലിയർ ആകും. പ്രീവിയസ് ഇയർ ഒക്കെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്, അപ്പോൾ ഈ വർഷം ചോദിക്കാൻ ഇതിന് സാധ്യതയുണ്ടോ, ഏത് പോർഷനിൽ നിന്നാണ് കൂടുതൽ ചോദിച്ചിട്ടുള്ളത്, അപ്പോൾ ഞാൻ ഏത് പോർഷൻ കൂടുതൽ റിവൈസ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, മനസ്സിലാകാനായിട്ട് സാധിക്കും. മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. ഇനി ഇതെല്ലാം പഠിച്ചെടുക്കാൻ നിങ്ങൾക്ക് പലതരത്തിലുള്ള ടെക്നീക്സ് യൂസ് ചെയ്യാം. പോമോഡോറോ, ഇന്റർലീവിംഗ് മെത്തേഡ്. പോമോഡോറോ ഒക്കെ നിങ്ങൾക്ക് ഫെമിലിയർ ആയിരിക്കും. അതേ സമയത്ത് ഇന്റർലീവിംഗ് മെത്തേഡ് എന്ന് പറയുമ്പോൾ ഒറ്റ ദിവസം ഒരൊറ്റ സബ്ജക്റ്റ് മാത്രം വെക്കാണ്ട് അതിന്റെ ഇടയിൽ എന്താ വേറെ സബ്ജക്റ്റും കൂടെ നോക്കാം എന്നുള്ളൊരിതാണ്. ആൻഡ് ഈ ഒരു ടെക്നിക്കിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഇത്രയും ഇന്റൻസീവ് ആയിട്ട് ഇതുവരെ പഠിച്ചില്ല, കാര്യം എക്സാം നടക്കുമോ ഇല്ലയോ, മാറ്റിവെക്കോ ഉണ്ടാകുമോ എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ബ്രേക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നിങ്ങളുടെ ബ്രെയിൻ എക്സ്ഹോസ്റ്റ് ആകാതിരിക്കാൻ വേണ്ടിയിട്ട് കറക്റ്റ് ആയിട്ടുള്ള ഇന്റർവെല്ലിൽ നിങ്ങൾ ബ്രേക്ക് എടുക്കുക. അതനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, ഓരോ ടൈം ടേബിള് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. സോ ബ്രേക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബ്രെയിൻ എക്സ്ഹോസ്റ്റഡ് ആവാതെ വളരെ റിലാക്സ്ഡ് ആയിട്ടും ആൻഡ് അഫ്കോഴ്സ് ഇന്റൻസീവായിട്ടും പഠിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ടെക്നിക്ക് യൂസ് ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാം. അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ മാക്സിമം ക്വസ്റ്റ്യൻ പ്രാക്ടീസ്. ഇനി പുതിയ ടോപ്പിക്സ് നോക്കേണ്ട ആവശ്യമില്ല, ഉള്ള ടോപ്പിക്സിനെ പ്രയോറിറ്റൈസ് ചെയ്ത് നിങ്ങൾ പഠിക്കാനായിട്ട് പോവാണ്, റിവൈസ് ചെയ്യാനായിട്ട് പോവാണ്. അപ്പൊ മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് സൂപ്പർ നോട്ട്സിലെ ഗ്രൂപ്പ് ഡിയുടെ ടെസ്റ്റ് പാക്ക് അവൈലബിൾ ആണ്. 250 റുപ്പീസ് മാത്രമേ ഉള്ളൂ, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അപ്പൊ ഈ ഒരു എക്സാമിന് മുന്നേ വളരെയധികം ഫെമിലിയർ ആവുക ഓരോ ക്വസ്റ്റ്യനും, ഓരോ സബ്ജക്റ്റിലെയും ഓരോ ക്വസ്റ്റ്യനും.
ആൻഡ് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ know why you are learning this or know why you are doing this. കാര്യം ഈ ഒരു എക്സാം ചുമ്മാ എഴുതി പോകാനല്ല, ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനാണ്, ഈ ഒരു ജോലി നേടാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്, ഇത് പഠിക്കുന്നത്. സോ ആ ഒരു കാര്യം അറിഞ്ഞ് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, ഈ ഒരു 7 ദിവസം ശ്രദ്ധിച്ചു കേട്ടോ, 7 ദിവസം നിങ്ങൾ എഫക്റ്റീവ് ആക്കാനായിട്ട് പോകുന്നത്. സോ ഇപ്പോ തന്നെ സ്റ്റാർട്ട് ചെയ്തു.